ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ശരിക്കും നിങ്ങളുമായിട്ട് എന്താ ചർച്ച ചെയ്യുന്നതെന്നറിയാം. അടുത്ത ഒരു അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്ലാക്ക് ആകുന്ന ഒരു ഡൈ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഷെയർ ഞാൻ എൻ്റെ റിസൾട്ട് ഞാൻ നാളെ കാണിക്കത്തുള്ളൂ. കാരണം ദാ തേച്ചിരിക്കുവാണേ, കണ്ടോ, തേച്ചിരിക്കുകയാണ്. ഒരു സ്റ്റെപ്പേ തേച്ചിട്ടുള്ളൂ. ഒരു സ്റ്റെപ്പ് തേച്ച് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടല്ലോ. അപ്പോൾ ദാ ചെയ്തിരിക്കുവാണ്. അപ്പൊ ഇതിന്റെ റിസൾട്ട് ഞാൻ നാളെ തീർച്ചയായിട്ടും പറയും. ആദ്യം തന്നെ പറയും. നാളെ ആവണ്ട, വൈകിട്ട് ഷോർട്ട് ഇടുവാണെങ്കിൽ അന്നേരം കാണാമല്ലോ കേട്ടോ. അതല്ലെങ്കിൽ നാളെ പറയും. അപ്പം ഇത് അടിപൊളി റിസൾട്ട് ആട്ടോ. ഉടനടി റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. ഇതെന്നാ സംഭവം എന്നുള്ളത് വീഡിയോ കണ്ടെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം ഇത് നമ്മളിപ്പം രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം ഒറ്റ ദിവസത്തെ നമ്മൾ ചുരുക്കുവാണ്. ചില ഫേഷ്യലൊക്കെ ഇല്ലേ, ഉടനടി റിസൾട്ട് കിട്ടുമെന്നും പറഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് ആക്കുന്നത്, പല പല സ്റ്റെപ്പാകാതെ ഒറ്റ സ്റ്റെപ്പ് ആക്കിയുള്ള റിസൾട്ട് കിട്ടുന്നത്. ശരിക്കും ഇന്ന് സമൂഹത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡൈ തന്നെയാണ് ഏറ്റവും നല്ലത്. കെമിക്കലായ ഉപയോഗിച്ച് എനിക്ക് പണി കിട്ടിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഇപ്പം നാച്ചുറലോട്ടാണ് പോകുന്നത്. ഞാൻ, എൻ്റെ ചേച്ചി, ഞാൻ, ചേട്ടൻ എല്ലാവരും നാച്ചുറൽ ഡൈ ഡൈ തിരക്കിയാണ് ഇപ്പോൾ പോകുന്നത്. ഏതൊക്കെ ഡൈ ചെയ്ത് നോക്കുന്നു അതെല്ലാം ഞാൻ, ഏതൊക്കെ ഡൈ നാച്ചുറലായിട്ടുള്ള കാണിക്കുന്നുണ്ടോ അതെല്ലാം ഞാൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് നല്ല നല്ല റിസൾട്ട് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുവാണ്. എൻ്റെ പല വീഡിയോയിലും ഉണ്ട് എൻ്റെ നാച്ചുറൽ ഡൈയെക്കുറിച്ച് ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ പുറകോട്ട് പോയി അതൊക്കെ ഒന്ന് നോക്കണം. ശരിക്കും എനിക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ ഞാൻ ആ ഡൈയെ പറ്റി ഇടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പോൾ ഞാൻ എനിക്കല്ല വേറെ ആൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അവരെപ്പോഴും ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ പലതും മാറി മാറി നോക്കുന്നുണ്ട്. അപ്പം ഇത് എനിക്കിന്ന് ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ ഞാൻ നാളെ പറയും. റിസൾട്ട് കിട്ടും നൂറ് ശതമാനം ഉറപ്പുള്ളത് മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ. അതുപോലുള്ളവർ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പൊ എന്താണേലും ദാ തേച്ചൊക്കെ മിനുക്കിയായിട്ടിരിക്കുവാണ്. നരയുള്ള ഭാഗം മാത്രം തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താന്നുള്ളത് നിങ്ങൾ വീഡിയോ നോക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഷീല ശ്യാം എപ്പോഴും പറയും, ചേച്ചി എനിക്കൊരു ഹായ് തരണേന്ന്. ഞാൻ വിട്ടുപോന്ന എൻ്റെ ചക്കര മുത്തേ. ഷീല ശ്യാമിന് ചക്കര ഹായ്, ചക്കര ഉമ്മയും കൂടെ തന്നേക്കാം കേട്ടോ. നാണമായിരിക്കും എന്നോട് ഉമ്മയൊക്കെ ചോദിക്കാൻ, അതായിരിക്കും ഞാൻ തന്നു കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും ഉണ്ടോ? സരസ്വതി സരോ ചേച്ചിക്ക് ഹായ് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചക്കര ഉമ്മ ചേച്ചിക്കും ഉണ്ട്. പിന്നെ ആരേലും മറന്നു പോയിട്ടുണ്ടോ ക്ഷമിക്കണേ. ഒത്തിരി ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. അപ്പം എനിക്കും എല്ലാവരുടെയും ചക്കരുമ്മ വേണം കേട്ടോ. അപ്പം നമുക്കിനി എന്താണേലും ഒത്തിരി കഥയൊന്നും വലിച്ചു നീട്ടാൻ നമുക്ക് വീഡിയോയിലിട്ടങ്ങ് പോയേക്കാം. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലിനെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിലോട്ട് നമുക്കിന്നങ്ങ് പോയേക്കാം.
അപ്പം നമ്മുടെ ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കാം കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം നമുക്കെടുത്തിട്ട് ഒരു ഗ്ലാസ്സായിട്ട് നമുക്ക് അവനെ പറ്റിച്ചെടുക്കണേ. അതായത് അതിനകത്തോട്ട് നല്ല നാടൻ തേയില, അതായത് നമ്മൾ ഈ പൊടിക്കുന്നിടത്തു നിന്നൊക്കെ മേടിക്കത്തില്ലേ നല്ല നാടൻ തേയില എടു നല്ല കറക്റ്റായിട്ടുള്ള അത് ഞാനിവിടെ ഇപ്പോൾ എ വി ടി ആണ് എടുക്കുന്നത്. എ വി ടിയുടെ തേയില നന്നായിട്ട് രണ്ട് സ്പൂണ് ഇട്ട് രണ്ട് സ്പൂണിട്ട് അയ്യോ അടുപ്പ് കത്തിക്കാതെ കേട്ടോ പറഞ്ഞ, രണ്ട് സ്പൂണിട്ട് അങ്ങോട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് അവനെ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് പറ്റിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു മിശ്രിതം, ഈ ഒരു ലിക്വിഡ് എന്ന് പറഞ്ഞാൽ, ഈ തേയിലയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളിത് അരിച്ച് ഒരു ബോട്ടിലിനകത്താക്കി വെക്കുവാണെങ്കിൽ വേറെ ഉപയോഗങ്ങളുമുണ്ട്. മുടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്പ്രേ അടിച്ച് കൊടുക്കുവാണെങ്കിൽ മുടിക്ക് നല്ല മിനുസം വരും, മുടി വളരും, കരുത്തോടു കൂടി എല്ലാം ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഈ തേയില വെള്ളം എന്ന് പറയുന്നത്. ഇടയ്ക്കൊക്കെ നമുക്കിത് സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിച്ചിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷം ഇടയ്ക്ക് ഓരോ ദിവസങ്ങളിൽ ഒന്നിടവിട്ടോ എല്ലാ ദിവസവും, തണുപ്പൊക്കെ പിടിക്കുന്നവരാണ് എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. മുടി ഇതുവരെയും വളർന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് സുഖമായിട്ട് വളരാൻ പറ്റിയൊരു കാര്യം തന്നെയാണ് ഈ തേയില വെള്ളം കേട്ടോ. തേയില വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുക, മുടിയെ സ്പ്രേ അടിപ്പിക്കുക. സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് വെച്ച് സ്പ്രേ അടിച്ചാൽ ആ മുടിയിലോട്ട് ഇതിൻ്റെ ഗുണം അങ്ങ് ഇറങ്ങിക്കോളും. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗുണം കിട്ടും. അപ്പം നമുക്ക് ഗുണം എന്ന് പറഞ്ഞാൽ നല്ല മൃദുത്വം, നല്ല മിനുസം, ഡ്രൈ ആകത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ വരും. അപ്പം ഇത് തിളച്ച് നന്നായിട്ട് വറ്റിച്ചിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ തേയില വെള്ളം അങ്ങനെ ഒരു ഒരു ഗ്ലാസ്സായിട്ട് പറ്റി നമുക്ക് നിർത്താം. അതിൻ്റെ ഗുണങ്ങളും എല്ലാം ഇറങ്ങി. ഇനി നമുക്കിവനെ ഒന്ന് അരിച്ചു മാറ്റാം. അരിച്ചെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ചെറിയ ചൂടോടുകൂടി വേണം നമുക്ക് ഉപയോഗിക്കാൻ കേട്ടോ. അരിച്ചിട്ട് വരാം. ആ ഇനി നമുക്ക് ദാ അവനെ അങ്ങ് അരിച്ചു വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഒറിജിനൽ മൈലാഞ്ചിപ്പൊടി, ഇത് അമർജ്യോതിയുടെ മൈലാഞ്ചിപ്പൊടി ഞാൻ മേടിക്കുന്നു കേട്ടോ. ദാ കണ്ടോ, ഹെന്ന പൗഡർ അടിപൊളിയായത് കേട്ടോ. ഇത് ഇന്നാൾ ചെയ്തപ്പോൾ നല്ല റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പം ഇത് നമുക്ക് പൊട്ടിച്ചൊരു രണ്ട് സ്പൂൺ, എനിക്ക് നരയുള്ള ഭാഗം മാത്രം തേച്ചാൽ മതി. രണ്ട് സ്പൂണ് നമുക്ക് എടുക്കാം. സ്പൂൺ എടുത്തോണ്ട് വരട്ടെ. സ്പൂൺ എന്ത് ചെയ്യും? രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി.
രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുത്തിട്ട് നമുക്കവനെ ഒരു സ്പൂൺ തൈരും കൂടെ ഇടണം കേട്ടോ. ഇത് ചെറിയ ചൂടോട് കൂടി വേണം നമ്മൾ ഈ തേയില വെള്ളം ആഡ് ചെയ്യാൻ. ആഡ് ചെയ്യാൻ ചെയ്തിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു ശകലം തൈരും കൂടെ, ഒരു സ്പൂൺ മതിയേ.
അയ്യോ, എന്ത് നാമോ കിടക്കുന്നത്.
ശകലം തൈരായിട്ട് വേണം കേട്ടോ. ഇച്ചിരി തൈരായിട്ട് എടുത്ത് അത് നന്നായിട്ട് യോജിപ്പിക്കുക. ഈ തേയില വെള്ളം ഒഴിച്ച് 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 നന്നായിട്ട് യോജിപ്പിക്കണം. തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള താരൻ നന്നായിട്ട് പോകാൻ നമുക്ക് ഉപകരിക്കും കേട്ടോ തൈര്. ഇതിനൊപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ശകലം നെല്ലിക്കാപ്പൊടിയും കൂടെ ഇടാം, ഒരു സ്പൂണോ വല്ലതും ചേർക്കാം നിങ്ങൾക്ക് വേണ്ടിയവരാണെങ്കിൽ. എന്ന് പറഞ്ഞാൽ മുടിയുടെ വളർച്ചയ്ക്ക് നല്ല സൂപ്പറാണ് നെല്ലിക്കാപ്പൊടി എന്ന് പറയുന്ന സാധനം. തൈര് ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയുണ്ടല്ലോ ഡ്രൈ ആയിരിക്കത്തില്ല കേട്ടോ. ഈ പാക്കിനകത്തൊക്കെ നമ്മൾ തൈരും കൂടെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഇത് ഡ്രൈ ആയിട്ട് മുടി, ഇത് ചിലവരുടെ മുടിയുണ്ടല്ലോ നമ്മൾ ഇതൊക്കെ പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്നത്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, തൈരിടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് തലയിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ടൊരു ഒരു മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതിപ്പോൾ തേക്കുന്നില്ല, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് എനിക്കിത് തേക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് കുറേ നേരം ഇരിക്കണ്ടേ. അപ്പം ഇത് നമ്മൾ ഫസ്റ്റിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ നമ്മൾ ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം തേച്ചിട്ട് ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം നമ്മൾ ഷാമ്പു ഒന്നും എടുക്കല്ല് കേട്ടോ, അല്ലാതെ തന്നെ കഴുകിക്കളയണം. പറഞ്ഞുതരാം.
അപ്പം ഈ മൈലാഞ്ചി നമ്മൾ ശരിയാക്കി വെച്ചില്ലേ, അതിനെ നമ്മൾ നരയുള്ളത് ഇന്നാൾ ഞാൻ ഇവിടെ തേച്ചില്ലല്ലോ, അത് ഇവിടെ ഇത് കണ്ടോ, ഇവിടെ നര ഇപ്പം വന്നേക്കുന്നുണ്ടോ. അന്ന് ഞാൻ ഇവിടെ അല്ലേ, ഇന്നാളെന്ന് പറയാ ഒരു ഏഴെട്ട് ദിവസമായി കാണും, അത്രേ ഉള്ളൂ. അതൊക്കെ കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ ഇത് റിസൾട്ട് ഭയങ്കരമായിട്ട് കിട്ടും. ഇത് പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉടനടി റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. ഈ ഭാഗത്തെ എല്ലാം നരയും കുറഞ്ഞു. ഇനിയിപ്പം ഇത് ഞാൻ ഇപ്പം തേച്ചാൽ ശരിയാവത്തില്ല. നമുക്ക് എന്താന്ന് പറ, ഇതിപ്പോ ഉടനെ തന്നെ തേക്കുന്ന സാധനം കേട്ടോ ഈ മൈലാഞ്ചി എന്ന് പറയുന്നത്. ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് പക്ഷേ വീഡിയോ എടുത്തിട്ടേ ഞാൻ തേക്കത്തുള്ളൂ. കാരണം എനിക്ക് ഇതൊരു മണിക്കൂർ ഇരിക്കണം. ഒരു മണിക്കൂർ ഇരുന്നിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുക. ദാ ഈ നരയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ, ഞാൻ ഇച്ചിരി തേച്ചേക്കാം ഇവിടെ.
ഇവിടെ ഇച്ചിരി തേച്ച് കാണിക്കാം, എന്നിട്ട് പിന്നെ ഞാൻ ഫുള്ളായിട്ട് തേക്കാമല്ലോ. ഈ നരയുള്ള ഭാഗത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നു. എന്നിട്ട് ഒരു മണിക്കൂർ ഇരിക്കുന്നു. ഇരുന്നിട്ട് നമ്മൾ ഇതിനെ അങ്ങ് വെറും വെള്ളത്തിൽ കഴുകിക്കളയുന്നു. പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നീലാമരി ഉണ്ടല്ലോ, പറഞ്ഞുതരാം. ഇത് കുറച്ചങ്ങ് തേച്ചേക്കാം അല്ലേ. ഇതിന് ബാക്കി ഞാൻ പിന്നെ തേച്ച തേച്ചോളാവേ, അല്ലെ പിന്നെ എനിക്ക് ഇരിക്കേണ്ടി വരും. ഇത് തേച്ച് ഒരു മണിക്കൂറാകുമ്പോൾ നമ്മൾ ഇതങ്ങ് കഴുകിക്കളയുന്നു. പിന്നെ വെറും വെള്ളത്തിൽ. പിന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് നീലാമരി. ദാ നീലാമരി എടുത്ത, അതും പുതിയത് വാങ്ങിച്ചാട്ടോ. ഇതെല്ലാം അമർ ജ്യോതിയുടെ ആട്ടോ. ഇതാ നീലാമരി എടുത്തിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് ഫുൾ വേണേ ഫുള്ള് തേക്കാം, എന്നാലും ഞാൻ നരയുള്ള ഭാഗം മാത്രമേ തേക്കുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് സ്പൂണ് ഇതുപോലെ തന്നെ ഒരു ബൗളിനകത്തെടുത്ത്, അത് ചീ ഇരുമ്പിനകത്തൊന്നും വേണമെന്നില്ല കേട്ടോ. ബൗളിനകത്ത് നീലാമരി രണ്ട് സ്പൂൺ എടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ ഈ തേയില വെള്ളം മിച്ചം വന്നിട്ടുണ്ടല്ലോ, ഈ വെള്ളം ചൂടില്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട്, ഇതല്ല വേറെ വെള്ളം തിളപ്പിച്ച് ഇതിനകത്തോട്ട് ശകലം ചൂടിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ട് ഇത് വെച്ച് തന്നെ വേണം നമ്മൾ നീലാമരിയെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കൂട്ടാൻ. ഇതുപോലെ ഈ ഹെന്ന ചെയ്ത പോലെ തന്നെ നീലാമരി ഈ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുക്കുക. അപ്പം നീലാമരിയുടെ കളർ എല്ലാവർക്കും അറിയാലോ, നല്ല പച്ച കളറിലായിരിക്കുന്നത് കേട്ടോ പൊടി. ഏ എന്നിട്ട് നല്ലതായിട്ട് കൂട്ടിയതിന് ശേഷം ഇത് നമ്മൾ ഒരു പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റ് മതി, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്ന പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഈ കഴുകിയ ഭാഗമെല്ലാം ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ എല്ലാം നല്ല ചുമന്ന നല്ല നല്ല എന്താ അതിന് പറയുന്നത് മെഹന്തി നല്ല കളറുണ്ടല്ലോ, ഒരു ബീട്രൂട്ടിൻ്റെ കളറ്, ബ്രൗൺ, ഒരു വല്ലാത്തൊരു കളറിൽ നമ്മുടെ തലമുടി നരച്ച ഭാഗമെല്ലാം ഇരിക്കും. എന്നിട്ടാണ് നമ്മൾ ഈ നീലാമരി ആ ഭാഗത്തോട്ട് തന്നെ തേക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അറിയാം. ഒരു പച്ചയുടെ അടിയിൽ ഭാഗമായി ഭാഗത്ത് വേറൊരു കളർ, ഒരു എന്താ ഒരു വേറെ, എല്ലാവർക്കും മനസ്സിലായല്ലോ നീലാമരിയുടെ ഇത്, ആ ഒരു കളറ് വരും. എന്നിട്ട് നിങ്ങൾ അത് തേക്കുക. ഇതുപോലെ തന്നെ ആ നര ചുമന്ന ഭാഗം, ആ നരയെല്ലാം ഈ മെഹന്തി ഈ മൈലാഞ്ചി തേച്ച് നല്ല ചുമ ചുമന്നാവേ, ചുമന്ന് വരണം. മൈലാഞ്ചി മൈലാഞ്ചിയും ഈ തേയില വെള്ളവും ഇതുമെല്ലാം കൂടെ തേക്കുമ്പോൾ ശരിക്കും നല്ല ചുമന്ന കളറിൽ വരണം. ആ ചുമന്ന കളർ വന്നാലേ നീലാമരിയുടെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നീലാമരി എന്നിട്ട് വേണം ഇത് കഴുകിയതിന് ശേഷം നീലാമരി തേച്ച് രണ്ട് മണിക്കൂർ നീലാമരി തേച്ചിട്ട് ഇരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മൾ വെറും വെള്ളത്തിൽ ഇതുപോലെ തന്നെ കഴുകിക്കളയുക. ഇത് നിങ്ങൾക്ക് അടുത്ത മാസം പിന്നെ ഇത് നിങ്ങൾക്ക് തേച്ചാൽ മതി, നല്ല ഉടനടി റിസൾട്ട് കിട്ടുന്നതാണ്. ഇൻസ്റ്റന്റ് റിസൾട്ടാണ് ഇതിന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ശരിക്കും
നാച്ചുറലായിട്ടുള്ള ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പേടിക്കും, ഇപ്പം നമുക്ക് യാതൊരു വകയും പേടിക്കേണ്ട കാര്യമില്ല. എന്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറലല്ലേ ഉപയോഗിക്കുന്നത്. മറ്റേ കെമിക്കൽ ഉപയോഗിച്ചതിൻ്റെ ഇതുവരെ നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് ഷോക്കിൽ നിന്ന് നമുക്ക് മാറ്റം വന്നിട്ടില്ല. പിന്നെ ആരോ എന്നോട് ചോദിച്ചായിരുന്നേ, ആരാ ഞാൻ ഓർക്കുന്നില്ല, ഞാൻ വീ കമൻറ്റ് പിന്നെ വായിക്കുമ്പോൾ കാണുന്നതാണ്, എന്താ ചേച്ചി ഏത് ഡൈ ചെയ്തപ്പോഴായിരുന്നു പിന്നെ അലർജി വന്നതെന്ന്. ആ ഒരു സബ്സ്ക്രൈബറിനോട് ഞാൻ പറയുവാണ്, എൻ്റെ വീഡിയോ മൊത്തം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെന്ന ഇല്ലേ, ബ്ലാക്ക് ഹെന്ന ചെയ്ത എല്ലാ പ്രാവശ്യവും ഞാൻ ബ്ലാക്ക് ഹെന്നയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ പ്രാവശ്യം, ഈ കഴിഞ്ഞ പ്രാവശ്യം മാത്രം അത് ചെയ്തപ്പം എന്താ സംഭവിച്ചതെന്നറിയത്തില്ല. എന്താണേലും നല്ല അലർജിയായി. അത് ബ്ലാക്ക് ഹെന്ന തന്നെയായിരുന്നു കേട്ടോ, ഉപയോഗിച്ച ഡൈ തന്നെയായിരുന്നു. അതിന് എക്സ്പയറി ഡേറ്റ് നോക്കി നോക്കാതെ ആയിരുന്നു ഞാൻ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. എന്താണേലും സൂപ്പർ അലർജി ആയിരുന്നു. എല്ലാവർക്കും എല്ലാവരും കണ്ടതാണ്, മുഖമൊക്കെ ഇങ്ങനെ ഇതായി, ഇവിടെയൊക്കെ ഭയങ്കര ഇതായിട്ട് ഹോസ്പിറ്റലിലെല്ലാം എല്ലാം അല്പം മാറി. പിന്നെ ഇപ്പം ഇതുവരെ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം മാറിയിട്ടും അഞ്ച് ദിവസം കഴിഞ്ഞെല്ലാം ഡോക്ടർ പറഞ്ഞിരുന്നാണ്. ഞാൻ ഇതുവരെയും പോയിട്ടില്ല. എനിക്ക് ഇതുവരെ എൻ്റെ എൻ്റെതായ സമയം എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം, സത്യമായ കാര്യമാണത്. അതുകൊണ്ട് അതിപ്പം കുറഞ്ഞോണ്ട് ഇത് മാറിയോണ്ടാണ് പിന്നെയും പിന്നെ അങ്ങ് ഇതായിപ്പോന്ന്. ഏ അപ്പം ഇനി അങ്ങനെ സംഭവം ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം എല്ലാവരും ഇതിപ്പം ഒന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ടാണ്. ഇതെല്ലാം ചെയ്ത് റിസൾട്ട് നേടിയോണ്ടാണ് ഓരോ പ്രാവശ്യം ഓരോ ഡൈ ഞാൻ പറയുന്നത് കേട്ടോ. ഇനി ഓരോ പ്രാവശ്യവും നാച്ചുറൽ ഡൈ ഞാൻ പലതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും വ്യത്യാസങ്ങൾ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. ഇതിനി നമുക്ക് അടുത്ത മാസം ചെയ്താൽ മതി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഉടനടി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി ഞാൻ ഈ ഹെന്ന തലേ മുഴുവൻ തേച്ച് അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എത്ര നേരം ഇരുന്നാലും ഇത് ഉണങ്ങണം നന്നായിട്ട്. ഉണങ്ങിയതിന് ശേഷം വെറും വെള്ളത്തിൽ കഴുകിയിട്ട്, ആ പിന്നെ ഒരു കാര്യം, കഴുകി കഴിഞ്ഞിട്ട് ആ ഈർപ്പനോട് കൂടി തന്നെ നീലാംബരി ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഉണങ്ങുമൊന്നും വേണ്ട, തല പിറ്റേ ദിവസവും ചെയ്യണ്ട, ഇന്ന് തന്നെ ഇത് കഴുകി ഈ ഹെന്ന ചെയ്തത് കഴുകിയതിന് ശേഷം ആ ഒരു ഈർപ്പനോട് കൂടി തന്നെ നീലാംബരി നമുക്ക് ചെയ്യാം, പറഞ്ഞ പോലെ ചെയ്യാം. എന്നിട്ട് നീലാംബരി നല്ലതായിട്ട് നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. തലയിൽ ഇരുന്ന് നന്നായിട്ട് ഉണങ്ങണം. രണ്ട് മണിക്കൂറാകുമ്പോഴേ ഉണങ്ങത്തുള്ളല്ലോ. രണ്ട് മണിക്കൂറായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ ഉണങ്ങുന്നിടം വരെ ഇരിക്കണം, എന്നെങ്കിലേ അത് നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ, ബ്ലാക്ക് കളർ മുടിക്കാവത്തുള്ളൂ. അതാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉപകാരമുള്ള വീഡിയോ ആണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ എന്താണേലും ഇതൊക്കെ ഒന്ന് തേച്ച് തേക്കാൻ പോവാണ്. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.